ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യയെ പിന്നോട്ടടിച്ച് റിഷഭ് പന്തിന്റെ പരിക്ക്. മത്സരത്തിന്റെ ആദ്യ ദിവസം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായ റിഷഭ് പന്തിന്റെ കൈക്ക് പരിക്കേൽക്കുകയും മൈതാനം വിടുകയും ചെയ്തു. ശേഷം താരം ആദ്യ ദിവസം മൈതാനത്തേക്ക് തിരികെ എത്തിയില്ല. പകരം ധ്രുവ് ജൂറലാണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി ആദ്യ ദിവസം മൈതാനത്തുണ്ടായിരുന്നത്. ഇത് ആരാധകർക്കടക്കം വലിയ രീതിയിലുള്ള നിരാശയുണ്ടാക്കി. ആദ്യ ടെസ്റ്റ് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പന്ത് പരിക്ക് മൂലം മാറി നിൽക്കുന്നത് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്. പന്തിന്റെ പരിക്കിനെപ്പറ്റി ബി സി സി ഐ പുറത്തുവിട്ട പ്രസ്താവന ഇങ്ങനെയാണ്. നിലവിൽ പന്തിന്റെ ഇടത്തു കൈവിരലിന് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ അവൻ ട്രീറ്റ്മെന്റിലാണ്. മാത്രമല്ല B C C I medical ടീമിന്റെ നിരീക്ഷണത്തിലാണ് പന്ത് തുടരുന്നത്. ഈ സാഹചര്യത്തിലാണ് ധ്രുവ് ജൂറലിനെ ഇന്ത്യ വിക്കറ്റ് കീപ്പറായി നിയമിച്ചത്. മത്സരത്തിൽ ഇംഗ്ലണ്ട് ഇന്നിംഗ്സിലെ മുപ്പത്തിനാലാം ഓവറിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ബോൾ കൈപ്പിടിയിലൊതുക്കുന്നതിനിടെ പന്തിന്റെ വിരലിന് പരിക്കേൽക്കുകയായിരുന്നു. ശേഷം പന്ത് മൈതാനം വിടുകയുണ്ടായി. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ ഹെഡ് കോച്ചായ ഗൗതം ഗംഭീർ പന്തിന്റെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ ചെല്ലുന്ന ദൃശ്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. ബി സി സി ഐയുടെ മെഡിക്കൽ ടീം നിരന്തരമായി പന്തിന് സ്പ്രേ അടക്കമുള്ള കാര്യങ്ങൾ നൽകി. എന്നാൽ പന്തിന്റെ പരിക്ക് അല്പം ഗുരുതരമായതിനാൽ താരത്തെ മൈതാനത്ത് നിന്ന് വിളിക്കുകയാണ് ഉണ്ടായത്. നിലവിൽ ഇതുവരെ ഈ പരമ്പരയിൽ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് സ്വന്തമാക്കിയ താരമാണ് റിഷഭ് പന്ത്. അതുകൊണ്ട് തന്നെ പന്തിന്റെ അസാന്നിധ്യം ഇന്ത്യയെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.